വെട്ടികുളങ്ങര കേളി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
ചേപ്പാട് വെട്ടിക്കുളങ്ങര കേളി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും SSLC, +2 വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
മക്കളുമാരെ, ഞാൻ ഒത്തിരി സംസാരിക്കത്തില്ല. ഇച്ചിരി സമയം മിണ്ടാതിരിക്കണേ. പറ്റുമോ? മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഇച്ചിരി സമയം മതി. ശരി, നല്ല കുട്ടികൾ കേട്ടോ. അപ്പൊ ഇന്നേ ഇവിടെ ഒരു സാംസ്കാരിക സമിതി, കേളി സാംസ്കാരിക സമിതി നിങ്ങൾക്കായിട്ടൊരു വലിയ സാമൂഹ്യ പ്രവർത്തനമാണ് നടത്തുന്നത്. മനസ്സിലായല്ലോ? മനസ്സിലായ മക്കൾക്ക്? പഠന ഉപകരണം വിതരണം ചെയ്യുന്നു. 10-ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും കുട്ടികളെ അനുമോദിക്കുന്നു. എത്ര നല്ല ചടങ്ങാണ്. അപ്പോഴ് എനിക്ക് നിങ്ങളോട് നിങ്ങളുടെ രക്ഷകർത്താക്കളോടുമായിട്ട് രണ്ട് വാക്കുണ്ട്. എന്റെ മക്കളുമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വളരെ നല്ല, അതായത് ഒരു പക്ഷേ എല്ലാ സാധാരണക്കാരന്റെയും കുട്ടികൾക്ക്.
കേളി പ്രസിഡന്റ് കെ സുഭാഷ് അധ്യക്ഷനായി. രക്ഷാധികാരി കെ രഘു സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman T S Thaha, Cheppad ഗ്രാമപഞ്ചായത്ത് president M K Venukumar, vice president Bindu Rajendran, block panchayat അംഗം എം ശിവപ്രസാദ്, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ വിജയകുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കേളി സെക്രട്ടറി ആർ ശിവലാൽ കൃതജ്ഞത പറഞ്ഞു.
ആവണി U.
CD Net News, Kayamkulam.